നമസ്കാരം. നമുക്ക് ഇന്നൊരു കഥ കേൾക്കാം. അതായത് ഈ കഥയുടെ ഉള്ളടക്കം എന്ന് പറയുന്നത് എന്താണെന്ന് നിങ്ങൾ തന്നെ ഒന്ന് മനസ്സിലാക്കിയെടുക്കുന്നതായിരിക്കും നല്ലത്. എനിക്ക് മനസ്സിലായിടത്തോളം ഈശ്വരൻ നമുക്ക് ചെയ്യുന്ന കാര്യങ്ങൾ അത് ചിലപ്പോൾ ദുരിതമായിരിക്കാം നമ്മുടെ കണ്ണിൽ, പക്ഷെ അതെന്തിനാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയാതെ പോകുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പോൾ നമുക്ക് നേരെ അധികം നിങ്ങളെ മുഷിപ്പിക്കാതെ കഥയിലേക്ക് കടക്കാം. അപ്പോൾ ഈ കഥയിൽ നാരദർ അതേപോലെ തന്നെ ശ്രീമൻ നാരായണനോട് ഒരു കാര്യം ചോദിക്കുകയാണ്. ഭഗവാനെ, ലോകത്തിൽ ദുരിതങ്ങൾ നീ കൊടുക്കുന്നുണ്ട് നിന്റെ ഭക്തന്മാർക്ക്, എന്തിനാണ് ഈ ദുരിതങ്ങൾ അവരെ കൊണ്ട് ചെയ്യിക്കുന്നത്, അല്ലെങ്കിൽ ദുരിതങ്ങൾ അവർക്ക് നൽകുന്നത് എന്നുള്ള ചോദ്യത്തിന് ഭഗവാൻ ഒന്നും മിണ്ടിയില്ല. ഭഗവാൻ പറഞ്ഞു നാരദരോട്, വാ നമുക്ക് ഒരു യാത്ര പോവാം. അങ്ങനെ ഭഗവാനും നാരദരും കൂടി ഭിക്ഷുവിൻ്റെ വേഷമെടുത്ത് ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുക. അവിടെ ആ അമ്മയ്ക്ക് 6 മക്കളാണ്. ദാരിദ്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാരിദ്ര്യത്തിൻ്റെ കൊടിമുടിയിലാണ് അവരുള്ളത്. ദുഃഖങ്ങളും ദുരിതങ്ങളും, അതായത് ഭർത്താവ് മരിക്കപ്പെടുന്നു, ദുർമരണപ്പെടുന്നു, ശേഷം മക്കളെ പോറ്റാനുള്ള ദുരിതം, ഇതൊക്കെ ആ അമ്മ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ഭഗവാനെയാണ് വിളിക്കുന്നത്. ഒരു ഗൃഹസ്ഥൻ്റെ ധർമ്മം എന്നുള്ളത് ഭിക്ഷുവിന് ദാനം കൊടുക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ ഈ രണ്ട് പേര് അവിടെ വന്ന സമയത്ത് അവരെ അമ്മ സ്വീകരിച്ചിരുത്തി. ആ അമ്മയോട് ഭഗവാൻ പറയാണ്, അതായത് ഭിക്ഷുവിൻ്റെ വേഷത്തിലുള്ള ഭഗവാൻ പറയാണ്, അമ്മേ എനക്ക് വിശന്നിട്ട് വയ്യ, അല്പം ആഹാരം തരാമോ? അങ്ങനെ ആഹാരം കൊടുത്ത് വേണ്ടിയിരിക്കുമ്പോൾ അമ്മക്കാകെ വിഷമായി. കാരണം തൻ്റെ 6 മക്കളിവിടെ പട്ടിണിയിലാണ്. തനി ഭക്ഷണം വെച്ച് ആ മക്കൾക്ക് കൊടുക്കാനുള്ള ഭക്ഷണമാണ് ഇപ്പോൾ വന്ന് ചോദിച്ചിട്ടുള്ളത് ഭിക്ഷു. പക്ഷേ ആ ഭിക്ഷുവിന് കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ തൻ്റെ ധർമ്മത്തിന് എതിരാവും എന്നുള്ളത് കൊണ്ട് അമ്മ ആ മക്കളെക്കാളും ഭിക്ഷുവിന് പ്രാധാന്യം കൊടുക്കുകയും അന്നം ഊട്ടുകയും ചെയ്തു.
അങ്ങനെ രണ്ടാൾക്കും കൂടി ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും ഭഗവാൻ പറയുന്നത് എനിക്ക് മതിയായിട്ടില്ല എന്ന് പറഞ്ഞ് അവസാനം ആ വീട്ടിലെ എല്ലാ ഭക്ഷണവും അവർ കഴിച്ചു തീർക്കുകയാണ്. ആരെ? ഭഗവാൻ. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ അമ്മ വളരെ ദുഃഖിതരായി. അവരോട് പറഞ്ഞു, എന്തായാലും നന്നായി, എനിക്ക് നല്ല ഭക്ഷണം എനിക്ക് കിട്ടി, എന്നാ പറയണ്ട്, ഇത്ര നല്ല ഒരു രുചികരമായ ഭക്ഷണം ഞാൻ കഴിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അവർ രണ്ടാളും അവിടെ നിന്ന് ഇറങ്ങി. ആര്? നാരായണനും നാരദരും. അപ്പോൾ നാരദർ ചോദിക്കുക, എന്ത് ദ്രോഹമാണ് ഭഗവാനെ ഈ ചെയ്തത്? ആ മക്കൾക്ക് കൊടുക്കേണ്ട ഭക്ഷണം അടക്കം ഭഗവാൻ കഴിച്ചു തീർത്തു, അവർ ഇന്ന് മുഴുവൻ പട്ടിണിയല്ലേ? അപ്പോൾ നാരദരോട് പറഞ്ഞു, ഒരു നിമിഷം നാരദരെ നീ ഇവിടെ നിൽക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് സമയം കഴിയുമ്പോൾ ഈ അമ്മയും 6 മക്കളും കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നതാണ് ആ നാരദരെ കാണുന്നത്. നാരദരെ കണ്ണ് നിറഞ്ഞുപോയി. നാരദര് വളരെ ദേഷ്യത്തോടെ കൂടെ പറഞ്ഞു, വെറുതെ അല്ല നിന്നെ ആൾക്കാർ പൂജിക്കുമ്പോൾ ദുരിതം തരുന്നവനെന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാതെ ആൾക്കാർ നിന്നെ അധിക്ഷേപിക്കാൻ കാരണം മറ്റൊന്നുമല്ല. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, എല്ലാം കേട്ടു, തിരിച്ച് സ്വർഗത്തിലേക്ക് നമുക്കൊരു യാത്ര പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ സ്വർഗത്തിലെത്തുന്ന സമയത്ത് അവിടെ മൃഷ്ടാന്ന ഭോജനത്തോടുകൂടി ഈ 6 മക്കൾക്കും സ്വർഗത്തിലുള്ള സേവകന്മാർ ഭക്ഷണം വിളമ്പിക്കൊടുക്കുകയും അവർ അവിടുന്ന് കഴിക്കുകയും ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഇതൊരു കഥയാണ്. ഇതിൽ സ്വർഗവും നരകവും വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം. അപ്പോൾ അങ്ങനെ ഇരിക്കെ ആ നാരദർ ചോദിച്ചു, ഈ സൗഭാഗ്യം നിനക്ക് അവിടെ കൊടുത്താൽ മതി, ഭൂമിയിൽ കൊടുത്താൽ മതിയില്ലേ? അപ്പോൾ ഭഗവാൻ പറയുന്നുണ്ട്, ഭൂമിയിലേക്ക് നീ ഓരോ ജീവനും കടന്നു വരുന്നത് അവരുടെ ദുരിതങ്ങളും നന്മകളും എല്ലാം അനുഭവിച്ച് തീർക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഇവിടെ എൻ്റെ ഭക്തയായിരിക്കുന്ന ഇവൾക്ക് ഇനിയും ഒരു 30 വർഷം കൂടി ഭൂമിയിൽ ദുരിതം അനുഭവിക്കാനുള്ള യോഗമുണ്ട്. എന്നാൽ ഞാൻ ആ യോഗത്തെ വെട്ടിക്കുറച്ച് ഇവർക്ക് മോക്ഷമാണ് മുക്തിയാണ് നൽകിയത്. മാത്രമല്ല, ഈ 30 വർഷം ഇവർ സ്വർഗരാജ്യത്ത് സുഭിക്ഷമായി കഴിയുകയും ശേഷം എന്നിലേക്ക് വന്ന് ലയിക്കുകയും ഇവരുടെ യഥാർത്ഥ മരണസമയമാവുന്ന സമയത്ത് എന്നിലേക്ക് വന്ന് ലയിക്കുകയും ചെയ്യും എന്നുള്ളത് നോക്കണം. നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമാണ് ഭഗവാന്റെ തീരുമാനങ്ങൾ എന്നുള്ളത് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്കെന്താണ് മനസ്സിലായതെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.